നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് നല്ല മുഹൂർത്തങ്ങൾ ഉണ്ടാവൂലേ? അതിൽപ്പെട്ട ഒന്നാണ്, അല്ലെങ്കിൽ ഇമ്പോർട്ടൻസ് ആയ ഒന്നാണ് നമ്മുടെയൊക്കെ കല്യാണത്തിന്റെ ദിവസം. നമുക്കൊരിക്കലും മറക്കാൻ പറ്റാത്തൊരു നിമിഷമാണ്, അല്ലെങ്കിൽ ഒരു ദിവസമായിരിക്കും ആ ഒരു ദിവസം. ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇതൊരു കല്യാണ വീഡിയോ ആണ് എന്നുള്ളത്. ചില ആളുകളുടെ വിചാരം കല്യാണം എന്ന് പറയുന്നത് ഞങ്ങൾ രണ്ടുപേരുടെയും സന്തോഷമാണ് എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെയല്ല കേട്ടോ മക്കളെ. കല്യാണം എന്ന് പറയുന്നത് നിങ്ങൾ രണ്ടുപേരുടെയും സന്തോഷത്തിലുപരി രണ്ട് കുടുംബങ്ങളുടെ കൂടി സന്തോഷമാണ് എന്നുള്ളത് ഓർക്കുക. അച്ഛന്റെയും അമ്മയുടെയും ഒക്കെ അനുഗ്രഹം വാങ്ങിയിട്ടുള്ള ആ ഒരു കല്യാണമുണ്ടല്ലോ, ആ ഒരു കല്യാണത്തിന് ലൈഫ് കൂടുതൽ കിട്ടും. ദൈവത്തിന്റെ അടുത്ത് നിന്നുള്ള കാവലുണ്ടാവും, ദൈവത്തിന്റെ കാരുണ്യമുണ്ടാവും. ആ ഒരു ഉപ്പാന്റെ സ്നേഹം കണ്ടോ, കരുതൽ കണ്ടോ? ഇതൊക്കെ ഒളിച്ചോടി പോവുന്ന പെൺകുട്ടികൾക്ക് കിട്ടുമോ? ഒന്ന് ആലോചിച്ച് നോക്കുക. ഈ ഒരു അവസരത്തിൽ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, അച്ഛന്റെ ആ ഒരു പൊന്നു മകളുണ്ടല്ലോ, ആ ഒരു മകൾക്ക് ദൈവം തമ്പുരാൻ നല്ലൊരു കുടുംബ ജീവിതം തന്നെ കൊടുക്കട്ടെ എന്നുള്ളത് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അതേപോലെ ഇത്രയും മനോഹരമായ ഒരു വീഡിയോ ഞങ്ങൾക്ക് വേണ്ടി സമർപ്പിച്ചതിന് ഇതിന്റെ വീഡിയോഗ്രാഫർ ഉണ്ടല്ലോ, അതാരായാലും അദ്ദേഹത്തിനും Thala Vlogsന്റെ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.